ആനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് രസമായിട്ട് ചെയ്തേക്കണം നോക്കി നോക്കി.
അഴിയൊക്കെ ഇട്ടല്ലേ?
അഴിയൊക്കെ ഇട്ടതേ ആ ആടിന്റെ കാഷ്ടം ചാടിപ്പോകാനുള്ള എല്ലാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് കോഴിയുടേത്. അപ്പുറം രണ്ട് സൈഡിലായിട്ട് കോഴികളുടെ ഇത് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ അപ്പുറം ഇപ്പുറം കോഴിയുണ്ട്. അപ്പൊ കോഴികളുടെ ഓക്കെ ഓക്കെ അടിപൊളി.
അപ്പൊ ഇത് വലിയ കോഴികൾ ഇടാനായിരിക്കും. അപ്പുറത്തേ ഉമ്മി ഇട്ടിട്ടുണ്ട്. അപ്പൊ പശുക്കൾക്ക് ഇവിടെ നല്ല പത്ത് പതിമൂന്ന് പശുക്കളെ നിർത്താവുന്ന രീതിയിലാണ് ചെയ്തേക്കണേ.
അല്ലേ?
പിന്നെ എന്താ പറയാ, മേളിൽ ഇതെടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് ചൂടുമില്ലല്ലേ ഇതിനൊക്കെ?
ചൂടുമില്ല.
ഇല്ല.
അവിടെ ഒരു മീനെ കണ്ടോ?
ആ, അതെ, ഒരു ഫിലോപ്പി കിടക്കണ്ട അവിടെ കാണാൻ പറ്റുന്ന. ആ, അതെ, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
ആ അതെ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഒരു മുഷി അവിടെ കിടപ്പുണ്ട്. എല്ലാവർക്കും നമസ്കാരം കേട്ടാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂത്താട്ടുകുളത്ത് ഒരു തോമസ് വർഗീസ് എന്നൊരു ചേട്ടൻ്റെ ഫാമിലാണ്. ഫാമെന്ന് പറയാവുന്നുള്ളൂ, പക്ഷേ എല്ലാ സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പശുവില്ല, ആടില്ല, കോഴിയില്ല, എല്ലാം.
പശുവില്ല, ആടില്ല, കോഴിയില്ല, ഒന്നുമില്ല.
പക്ഷേ എല്ലാം വളർത്താനുള്ള എല്ലാ സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
ഇന്നിപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
വ്ളോഗ് ചെയ്യണേ.
അപ്പോൾ എന്തായാലും ഒരു ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്തവണ അങ്ങനെ ചെയ്യണേ.
അതെ,
അപ്പം ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ തോമസ് വർഗീസ് എന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ ഇപ്പോൾ ഇവിടെ യു കെയിലാണ് യു കെയിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒറിജിനൽ പേര് ഓലക്കാട്,
യു കെയിലാണ്. ഓക്കെ, ഓലക്കാട് എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, കൂത്താട്ടുകുളത്തിൻ്റെ അടുത്ത്.
കൂത്താട്ടുകുളത്തിനടുത്ത് എടയാറ് ഓലക്കാട്. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇപ്പോൾ പലർക്കും ഞങ്ങൾക്ക് പശുവിനെ വളർത്തണമെന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വാടക വീടായിരിക്കാം, അപ്പോൾ സൗകര്യം ഉണ്ടാവില്ല അല്ലേ?
അതെ, ആ വാടക വീടായിരിക്കും. അപ്പൊ അവിടെ സൗകര്യം കാണില്ലേ? ഓക്കെ, അതെ. പിന്നെ മറ്റു പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലേ?
അപ്പോൾ ആ അപ്പോൾ അപ്പോൾ പശുവിനെ വളർത്തണം, നല്ലൊരു വരുമാനം കണ്ടെത്തണം, പക്ഷേ സ്ഥലമില്ല എന്ന് പരാതി പറയുന്ന വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്.
ഓക്കെ, അങ്ങനെ വിഷമിക്കുന്നവർക്ക് വേണ്ടി. ഓക്കെ,
അദ്ദേഹം ഇന്ന് ഇന്ന് കാലത്ത് ഞങ്ങളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, മോനെ എനിക്കിങ്ങനെ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്.
സ്ഥലമുണ്ട്.
സ്ഥലം മാത്രമല്ല ഒരുപാട് സെറ്റപ്പുകളുണ്ട്.
മാത്രമല്ല,
അതായത് പശുവിനെ വളർത്താൻ വേണ്ടി, പിന്നെ ആടിനെ വളർത്താൻ വേണ്ടി, കോഴിനെ വളർത്താൻ വേണ്ടി, പിന്നെ വന്ന് ഫാമിലിയായിട്ട് നിൽക്കാൻ വേണ്ടി എല്ലാം ഉള്ള എല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു ഫാം.
അതെ അതെ, കോഴിനെ വളർത്താൻ വേണ്ടി താമസിക്കാൻ പറ്റിയ സ്ഥലം, ഫാം,
അത് അത്യാവശ്യം പിന്നെ പച്ചക്കറിയൊക്കെ നടാനുള്ള സ്ഥലം, ജാതിത്തോട്ടം ഒക്കെ ഉണ്ട് കേട്ടോ.
പച്ചക്കറി, നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
അതെ, അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോണേ.
അതെ
അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഒരു മലയാളി കുടുംബം ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ വന്ന് നിന്ന് ഇവിടെ വർക്ക് ചെയ്യാവുന്ന അങ്ങനത്തെ ഒരു സ്പേസാണ്.
അതെ, ഉം ആ ആ
അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു സ്പേസാണ് കാണിക്കുന്നത്, ആ ഒരു ചെറിയൊരു ഫാമാണ് കാണിക്കുന്നത്. നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് ഇവിടെ ആ അദ്ദേഹത്തിൻ്റെ വീടിന് അടുത്തനുള്ള ഒരു സുബിൻ സുബിൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ്.
ഒരു പയ്യൻ. അതെ, ഇതേ അവിടെ ഇപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ആ പയ്യനോട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ദേ ഈ കാണുന്ന വഴിയെ കണ്ട.
ദേ കണ്ടോ, ഇതാണ് സ്ഥലമൊക്കെ കണ്ടോ, നോക്കിക്കോ, ഇതാണ് സ്ഥലം.
ആ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ആ ബാക്കി കാഴ്ചയിലോട്ട് പോവാം.
ഞങ്ങളെ ഗേറ്റിന്റെ അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം
ആ, ഇതിപ്പോൾ ഒരു ഗേറ്റ് കവർ ചെയ്ത് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ, റോഡ് സൈഡ് തന്നെയാണ്.
കവർ ചെയ്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. റോഡ് സൈഡ് തന്നെയാണ്, സ്കൂൾ അടുത്തുണ്ട്, പിന്നെ പാൽ സൊസൈറ്റി ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, അമ്പലമുണ്ട്, എല്ലാ സൗകര്യമുള്ള കേട്ടോ.
ആ, സ്കൂളുണ്ട്, പാൽ സൊസൈറ്റി ഉണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ പശു വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഒരു അവസരമാണ്.
അതെ,
എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം.
ബാക്കി കാര്യം തീരുമാനിക്കാം.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദേ മോന മോന് പേരൊന്നും കൂടെ പറയാം, സുബിൻ.
സുബിൻ.
അപ്പൊ ദേ ഇതാണ് നമ്മള് പശു ഫാം അല്ലേ?
ഇതേ ആട് ഫാമാണോ അത്?
ഇത് ആട് ഫാം അല്ലേ? ഇവിടെ ആട് ഫാം അല്ലേ?
ഇവിടെ ആട്,
ഇവിടെ ആട്,
ഇവിടെ ആട്. ഒന്ന് ഒന്ന്
അപ്പുറത്തെ പശു.
അപ്പുറയായിട്ട് പശു ഫാം.
ഒന്ന് ഒന്ന് കയറി കണ്ടാലോ നമുക്കൊന്ന്?
ഇത് കണ്ടോ, ഇതാണ് ഗേറ്റ്. അപ്പൊ ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഇത് ആട് ഫാമാണ്. അതിനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ.
വാവ്, ഇവിടെ ഫാനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ,
നല്ല ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് രസമായിട്ട് ചെയ്തേക്കണം നോക്കി നോക്കി.
അഴിയൊക്കെ ഇട്ടല്ലേ,
അഴിയൊക്കെ ഇട്ടതേ ആ ആടിന്റെ കാഷ്ടം ചാടിപ്പോകാനുള്ള എല്ലാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
പിന്നെ എന്താ പറയാ, തീറ്റ ഇട്ട് കൊടുക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇവിടെ അവർക്ക് തീറ്റിട്ട് കൊടുക്കാനുള്ള സൗകര്യമുണ്ടല്ലേ, അടിപൊളിയായിട്ട്.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഒരു ഫാമാന്ന് തോന്നുന്നില്ല, ഒരു വീടാന്ന് തോന്നുന്നു, അത്രയ്ക്ക് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഷാഫ് കട്ടർ ആയിരുന്നു, ഇതിപ്പോ ഇവിടെ വർക്കിംഗ് അല്ല,
ഷാഫ് കട്ടറാണോ? ഷാഫ് കട്ടർ വർക്കിംഗ്. ആ, അത് റീഫിറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
റീഫിറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇവിടെ
അത്യാവശ്യം നല്ല രീതിയിൽ ആടുകളെ ഒരു പത്ത് മുപ്പത് ആടുകളെ, പത്ത് ഇരുപത്തഞ്ച് ആടുകളെ എന്തായാലും നമുക്കിവിടെ നിർത്താം.
നിർത്താവുന്ന രീതിയിലാണ്, ആ വഴി ഇറങ്ങാവുന്ന രീതിയിലാണ്. ദേ അവിടുന്ന് കയറി, അവിടുന്ന് ആടുകൾക്ക് കയറി ദേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി വരാവുന്ന രീതിയിലാണ് പണിതേക്കണേ. നല്ല സ്പേസ് ഉണ്ട്, നോക്കി കണ്ടോ കണ്ട ആടുകൾ താഴെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇത് ഇട്ടിട്ടുണ്ട്, ഗ്രില്ലിട്ടിട്ടുണ്ട്.
ഓക്കെ, ഇവിടെയൊക്കെ മരം ഇട്ടേക്കാണല്ലോ. ഓക്കെ,
അങ്ങനെ വളരെ സെറ്റപ്പിലൂടെ ആട്ടോ ചെയ്തേക്കണേ.
നമ്മുടെ ഫാമിന്റെ എൻഡ് അവിടെയാണോ മോനെ?
അവിടെയാണോ?
ആ,
അവിടെയാണല്ലോ അല്ലേ? Okay okay.
പിന്നെ ഉള്ളിലേക്ക് വരാം, ബാ മോൻ തുറന്നു നോക്കാം.
ഉള്ളിലേക്ക് കയറിയാലോ മോനെ?
ഇവിടെ കോഴീനെ വളർത്താനുള്ളത് അവിടെ.
ഇത് ഇത് കോഴീനെ.
ഇതാ കോഴീനെ വളർത്താനായിട്ട്. ദേ കോഴീനെ വരെ വളർത്താം.
ആ, ഇത് അല്ല, ആ ഇത് കുട്ടികളെ നിർത്താനായിക്കുന്ന.
എൽ കുട്ടി നെട്ടികളെ ചെറിയ മൊത്തം കോഴിയുടെ ഇതാണോ?
അത് കോഴിയാണോ? മൊത്തം കോഴിയാണോ?
ആ, ഈ ഒരു സെക്ഷൻ അവിടെ കണ്ടോ, ഏറ്റവും അറ്റത്ത് അത് കോഴീനെ വളർത്താൻ.
ആ ഒരു സെക്ഷൻ അല്ലേ? ആ ആ ആ. അപ്പൊ ഇത് ഇത് ശരിക്കും ആടാണോ?
കോഴീനെ ഇതോ ആടാണോ ഇത്?
ഇത്
ഇത് ഇത് ആടാൻ തോന്നുന്നല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരി വരിയായിട്ടിട്ടുണ്ട്.
ആടിന്റെ ഒരു സെറ്റപ്പിലാണ് ചെയ്തേക്കണേ.
ആടാണോ കോഴിയാണോ അറിയില്ല അല്ലേ?
ആടിൻ്റെ
അറിയത്തില്ല, അവിടെ ആ സെക്ഷൻ അറിയത്തുള്ളൂ കോഴിയാണ്.
ആ, കുഴപ്പമില്ല. ആ ഓക്കെ,
കോഴിയാണ് ഇതല്ലേ? എവിടെ ഇവിടെയാണെന്നേ?
ഇവിടെ
ഇവിടെ. ഓക്കെ, ഇവിടെയാണ് കോഴിയുടെ ഇത്.
ഇവിടെ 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 ഇവിടെ.
അപ്പുറം രണ്ട് സൈഡിലായിട്ട് കോഴികളുടെ ഇത് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ അപ്പുറം ഇപ്പുറം കോഴിയിട്ടുണ്ട്. അപ്പൊ കോഴികളുടെ ഓക്കെ ഓക്കെ, അടിപൊളി.
അപ്പൊ ഇത് വലിയ കോഴികളെ ഇടാനായിരിക്കും. അപ്പുറം ദേ ഉമ്മി ഇട്ടിട്ടുണ്ട്. അപ്പൊ ചെറിയ കുഞ്ഞ് കോഴികളെ ഇടാനായിട്ടാട്ടോ. അപ്പൊ വളരെ സെറ്റപ്പിലായിട്ട് ചെയ്തേക്കണം. ദേ ഓ
ഇനി നമുക്ക് പ്രിയപ്പെട്ട പശുത്തൊഴുത്ത്, പശുത്തൊഴുത്തിലുണ്ട് നല്ല ഫാനും കാര്യങ്ങളൊക്കെ.
പശുക്കൾ നോക്കി, ഫാനും കാര്യങ്ങളും. ദേ മേളിൽ പൊക്കത്ത് ദേ കച്ചി വെക്കാനുള്ള സൗകര്യമാണ്.
മേളില് കച്ചി വെക്കാനുള്ള സൗകര്യം അല്ലേ?
വൈക്കോലൊക്കെ വെക്കാനായിട്ട്
വൈക്കോല.
ഇവിടെ എത്ര പശു ഉണ്ടായിരുന്നു മോനെ ഈ നിർത്താൻ
എത്ര പശു ഉണ്ടായിരുന്നു മോനെ?
ഇവിടെ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
സമയത്ത്? പന്ത്രണ്ടെണ്ണം.
ആ
അതായത് അദ്ദേഹം യു കെക്ക് പോകുന്നതിന് മുമ്പായിട്ട്
പന്ത്രണ്ട് പശു.
ആ മുമ്പായിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയല്ലേ? നമ്മുടെ അടുത്ത്.
ആ, അടുത്ത് തന്നെ, ഇവിടെ ഇവിടെ തന്നെ.
വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ.
ഇവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട്
ആ,
ആ
കുറച്ചൊരു പന്ത്രണ്ട് മീറ്റർ കിടന്നാൽ മതി. ആ,
പന്ത്രണ്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ ആ അത്രേ ഉള്ളൂ. പിന്നെ ആ അതൊക്കെ ചോദിക്കാം. ഓക്കെ, ഇവിടെ ഇപ്പൊ പശു ഫാം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
പിന്നെ എന്നാ ഇതിന്റെ തൊട്ടി നോക്കിയേ, ഇതിന്റെ തൊട്ടി നമ്മൾ സാധാരണ രീതിയിൽ തീറ്റ ഇട്ട് കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്.
ആ, പശുക്കൾക്ക് കഴുത്തിടാനൊക്കെ ഉള്ളതല്ലേ?
പിന്നെ പശുക്കൾക്ക് ഇവിടെ നല്ല പത്ത് പതിമൂന്ന് പശുക്കളെ നിർത്താവുന്ന രീതിയിലാണ് ചെയ്തേക്കണേ.
ആ,
പിന്നെ എന്താ പറയാ, മേളിൽ ഇതിട്ടിട്ടുണ്ട്.
ഇതിനകത്ത് ചൂടുമില്ലല്ലോ ഇതിനൊക്കെ?
ഇല്ല ഇല്ല, ചൂടില്ല.
ചൂടുമില്ല, ഒട്ടും ചൂടുമില്ല.
നല്ല ആ അത് തന്നെ,
അത് മാത്രമല്ല അതിൻ്റെ കൂടെ ഫാനും ഉണ്ടല്ലോ.
ഫാനുണ്ട്, എല്ലാ സൗകര്യമുണ്ട് സൗകര്യമുണ്ട്.
ചൂടുമില്ല ഫാനും ഉണ്ട്.
പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് ആടിന്റെ എന്തെങ്കിലും കാര്യം നോക്കിയിട്ട് ഇവിടെ കോഴിയുടെ കാര്യം നോക്കാം.
അത് തന്നെ,
അങ്ങനെ എല്ലാം തൊട്ടടുത്ത് അടുത്തടുത്ത് തന്നെ കേട്ടോ.
എല്ലാം നല്ല വെൽ പ്ലാൻഡ് ആയിട്ട് ഉണ്ടാക്കണം.
അതുപോലെ തന്നെ ഇവിടെ പശുവിന്റെ സെക്ഷൻ വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തേക്കണം കേട്ടോ. ഇനി കുളം ഉണ്ടല്ലേ, കുളം അല്ലേ?
ഇനി നമുക്ക് കുളമുണ്ട്.
കുളം, അതായത് മീനെ വളർത്താനുള്ള കുളം.
ആ ആ മീൻ വളർത്താനുള്ള കുളം.
അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകട്ടെ, നമുക്ക് കാണിച്ചു തരാവേ.
കുളമാണെങ്കിൽ ഇച്ചിരി അങ്ങോട്ട് പോകണ്ട്. എന്താ നമുക്കെന്നാ വീട് കണ്ടിട്ട് അങ്ങോട്ട്.
കുറച്ച് ആ ശരി എന്നാൽ ആയിക്കോട്ടെ.
വീട്. ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് വരുന്നവർക്ക് താമസിക്കാനുള്ള, ഈ ഒരു ഫാം നടത്തി കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളവർക്ക് താമസിക്കാൻ പറ്റിയ
ഒരു വീട് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാട്ടോ, നല്ല ഫാമിലി ആയിട്ട്. നമ്മൾ ഈ പുറമേ നോക്കുമ്പോൾ ചെറുതാന്ന് തോന്നുന്നു, പക്ഷെ ഉള്ളിലേക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാ, ഇത് കിച്ചൺ.
ഇത് കിച്ചൺ.
ബാ, കുറച്ച് ഇരുട്ടാണ്, എന്നാലും നമുക്ക് കാണാം.
കിച്ചൺ
ലൈറ്റ് connection ലൈറ്റ് കണക്ഷൻ കട്ട് ചെയ്തേക്കുവാ അല്ലേ ഇപ്പൊ?
light ഉണ്ടാവില്ല അല്ലേ? ആ ഇപ്പൊ കണക്ഷൻ കട്ട് ചെയ്തേക്കാണ്. ആ ഇതിപ്പോ
കാരണം ഇവിടെ താമസിക്കുന്നില്ല.
അവര് പോയേക്കുന്നോണ്ടേ.
ദേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കിച്ചണിൽ വരെ ഫാനുണ്ട്.
ഓക്കെ, ഇവിടെ
പിന്നെ
ഇത് ബാത്റൂം.
ചെറിയൊരു വാഷ് ഏരിയ,
ചെറിയ വാഷ് ബേസിൻ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതാണ് ബാത്റൂം.
ടോയ്ലറ്റ് അല്ലേ?
നല്ല സൗകര്യമുണ്ട് കേട്ടോ.
Okay okay okay.
Okay, പിന്നെ അടുത്തത് ഇതാണ് ഹോള്, ചെറിയൊരു ഹോള് കണ്ട, എൽ ഷേപ്പുള്ള ഹോള്.
ഇത് ഒരു ചെറിയൊരു ഹോൾ അല്ലേ? എൽ ഷേപ്പ് ഉള്ളൊരു ഹോള്.
പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നേ, ഇത് നമ്മൾ ബെഡ്റൂം കണ്ട.
ഇത് ബെഡ്റൂം.
ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റും കേട്ടോ.
ആ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ഇവിടെ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ്.
ചൂടുമില്ല അല്ലേ, ചൂടുമില്ല.
ആ അത് തന്നെ. ഇവിടെ ചെറിയ റൂമായിട്ട് പോലും രണ്ട്, ആ രണ്ട് മൂന്ന് ആ ഇതുണ്ടല്ലോ.
രണ്ട് ജനൽ, ഒന്നര രണ്ട് ജനലിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഒരു വെന്റിലേറ്റർ പോലെ സംഭവം. വരുന്ന ആൾക്കാർക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ?
എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് അങ്ങനത്തെ രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. പിന്നെ അതെ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ പശു ഫാം. പെട്ടെന്ന് പശുവിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഫാമിനോട് ചേർന്ന് തന്നെ ഒരു കുളം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമുക്ക് മീനിനെയൊക്കെ വളർത്താൻ പറ്റും അല്ലേ മോനെ?
ആ
ഒരു ചാണകക്കുഴിയാണല്ലോ നമുക്ക്
ചാ ആ അതെ, ഇത് ചാണാക്കുഴി കേട്ടോ, കണ്ടില്ലല്ലോ.
ഇവിടെ ഒരു ചാണകക്കുഴി ഡംപ് ചെയ്യാൻ,
ഇത് ഇവിടെ ഒരു ചാണാക്കുഴി, വലിയൊരു ചാണാക്കുഴിയാണ് കണ്ടോ,
ചാണകം ഡംപ് ചെയ്യാവുന്ന അടിപൊളി കുളം.
ചാണകം ഡംപ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ,
കുളം ഇതാണ്, അടിപൊളി. ഇവിടെയാണ് മീൻ വളർത്തുന്നത് അല്ലേ? ഇതിനകത്ത് മീൻ ഉണ്ടായിരുന്നോ നമുക്ക് നേരത്തെ?
നേരത്തെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആ
വരാല എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
ഇവിടെ വരാല്,
ആ
ആ വരാല്, പിന്നെ കറൂപ്പ്, ആ അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ മീനുകളുണ്ടായിരുന്നല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇത് മീൻ വളർത്താൻ വേണ്ടി തന്നെയായിട്ടുണ്ടാക്കിയ ഒരു കുളമാണല്ലേ?
ആ പിന്നെ അത്യാവശ്യത്തിന്
വെള്ള വെള്ളത്തിന് സൗകര്യങ്ങളുണ്ട് ഇവിടെ.
വെള്ളത്തിന് സൗകര്യം.
സൗകര്യങ്ങളുണ്ട്.
ഇത് ഇതവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് മോട്ടറിൻ്റെ പെര അല്ലേ?
ആ മോട്ടോർ പെര
മോട്ടോർ പെര. Okay okay okay.
നോക്കി, ഇതാണ് കുളം. ദേ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ഒരു മീനൊക്കെ ഉണ്ടോ? അവിടെ ഒരു മീനൊക്കെ ഉണ്ടോ?
ആ അതെ, ഒരു ഫിലോപ്പി കിടക്കുന്നുണ്ട് അവിടെ, കാണാൻ പറ്റുന്ന.
ഉണ്ടോ?
ആ അതെ, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
ആ അതെ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഒരു മുഷി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിടിച്ചിട്ടും ബാക്കിയുള്ളതെന്ന് തോന്നുന്നല്ലേ?
ബാക്കി വന്നതാണത്.
ഇപ്പോൾ അവർക്ക് തീറ്റ എല്ലാം കൊടുക്കുന്നുണ്ടോ അവനെ? അറിയോ?
തീറ്റ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ കനാലിപ്പോൾ നമ്മുടെ കയ്യിലല്ല, അല്ല ആ സ്ഥലം വേറെ ആയിരിക്കും അല്ലേ?
അല്ല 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 അല്ല, ഇതൊക്കെ നമ്മുടെയാ. ആ സ്ഥലമൊക്കെ നമ്മുടെയാ. ഇത് ആ ഇവിടുന്ന് അങ്ങ് ആ അറ്റം കാണുന്ന അവിടം വരെ നമ്മുടെ സ്ഥലമാണ്.
ആ സ്ഥലം നമ്മുടെ
സ്ഥലമാണ്
ആ
നമ്മുടെ സ്ഥലമാണല്ലേ? Okay okay. അപ്പോൾ എന്തായാലും അല്ല, നമുക്ക് കാണേണ്ടത് ഇതൊക്കെയാണ്. അതായത് മീൻ,
ഇതൊക്കെയാണ്.
ആ പശു
പശു, ആട്, കോഴി ഒക്കെ അല്ലേ? വാ.
എല്ലാം എല്ലാം വളർത്തുക, നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാം എല്ലാത്തിനുള്ള സൗകര്യമാണ്.
കൃഷിയെ സ്നേഹിക്കുന്ന ആളിവിടെ വന്നു കഴിഞ്ഞാൽ സക്സസ് ആവും അല്ലേ?
ഓക്കെ, നമുക്ക് ആ പാടം നമ്മുടെ എല്ലാം, ആ പാടം
ഏത് ഈ ഉഴുതിട്ടേക്കുന്ന പാടം നമ്മുടെയാ.
<laughs> അടിപൊളി.
ആഹാ
ആ പാടവും നമ്മുടെയാണല്ലേ?
അങ്ങേ സൈഡിൽ പാടമുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് താമസിച്ച് എൻജോയ് ചെയ്ത് നമുക്ക്
ലക്ഷം പേരുണ്ടാവും.
ആ അത് തന്നെ.
ചെയ്യാൻ പറ്റും.
അതായത് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ
നല്ല വൈബായിരിക്കും.
അപ്പൊ ഈ ഫാമിന് തൊട്ട് മുമ്പായിട്ട് ദേ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ട് അല്ലേ മോനെ?
ആ അതെ അതെ അതെ, അത് കിണർ.
ഇതല്ലേ കിണറ്? ദേ ഇത് കിണറ്, അത് കിണറ്.
അത് കിണറല്ലേ?
പിന്നെ ദേ വെള്ളം ടാങ്ക് അതല്ലേ?
ആ അതെ, thank
ദേ നമുക്ക് വെള്ളം എങ്ങനെ ഉണ്ടെന്നേ?
വെള്ളമൊക്കെ എങ്ങനെയുണ്ട് വെള്ളം
വെള്ളം നല്ല വെള്ളമാണ്.
നല്ല വെള്ളമാണല്ലേ?
നല്ല വെള്ളമല്ലേ? നല്ല വെള്ളമാണ് കണ്ടോ. എല്ലാ നമുക്ക് നോക്കി, നല്ല വെള്ളമാണ്, സൂപ്പർ വെള്ളമാണ്. ഇത് അടിച്ച് ഈ ഈ വെള്ളമാണ് ആ ടാങ്കിലേക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ. ഈ വെള്ളമാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് അടിച്ചു തരുന്നത് അല്ലേ? അടിച്ചു തരുന്നത്. ഓക്കെ.
ശരി, അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും സ്കൂളിൽ അത്യാവശ്യമുണ്ട്, ഹോസ്പിറ്റൽ. അപ്പോൾ സ്കൂൾ അടുത്തുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇവിടെ ജവഹർ യു പി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട് ഇവിടെ അടുത്ത്.
ആ ആ
ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം.
ഒന്നര കിലോമീറ്റർ. ആ Vadakara.
അത് കഴിഞ്ഞിട്ട് പിന്നെ Vadakara Vadakara little flower high school എന്ന് പറഞ്ഞ സ്കൂളുണ്ട്.
ആ ആ
അങ്ങോട്ട് ഏകദേശം നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ
നാല് കിലോമീറ്റർ. അപ്പോൾ അടുത്തടുത്തായിട്ടൊക്കെ ആയിരിക്കും അല്ലേ?
അടുത്തടുത്ത്. പിന്നെ കൂത്താട്ടുകുളം ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്കൂളുണ്ട്.
പി പിന്നെ എന്താ പറയുക, ഹോ
ഇവിടുന്ന് കൂത്താട്ടുകുളം അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട്?
കിലോമീറ്റർ അനുസരിച്ച് സമയം ഒരു പത്ത് പതിനാല് മിനിറ്റ് യാത്ര ഉണ്ടാവും.
പതിനാല് മിനിറ്റ്.
പതിനാല് മിനിറ്റ്
ബസ്
മിനിറ്റ് യാത്രയുണ്ട്.
ബസ്.
യാത്രയാണോ അതോ ഉദ്ദേശിക്കുക?
ബസ് യാത്ര ആ
ബസ് യാത്ര അല്ലേ? ആ, അത് കുഴപ്പമില്ല,
ഓ ഓക്കെ. അപ്പോൾ സ്കൂൾ
കുഴപ്പമില്ല, അത്ര
കുഴപ്പമില്ലാത്ത രീതിയിൽ
ബസ്സൊക്കെ കാണൂലേ?
ദൂരമൊന്നുമില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ? എല്ലാ സൗകര്യമുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലോ?
ഹോസ്പിറ്റലുണ്ട്, നമുക്ക് ഇവിടെ തന്നെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്.
ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ
ഹോസ്പിറ്റലുണ്ട്.
ഉണ്ട് ഉണ്ട്.
പേരെന്താ?
അത് ഈ സർക്കാർ ഹോസ്പിറ്റലത്
ആ സർക്കാർ.
ആ, ഓക്കെ okay okay Okay.
Okay okay.
പിന്നെ ഈ പാലളന്നിട്ട്
അപ്പോൾ പാൽ സൊസൈ പാൽ സൊസൈറ്റിയോ
പാൽ സൊസൈറ്റി ഇവിടെ തന്നെ അടുത്ത് അടുത്ത്
ആ
അടുത്ത് തന്നെയാണോ?
തന്നെ. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നീങ്ങിയാൽ മതി, ഒരു ഒരു ആറ് ഏഴ് മീറ്റർ
ആ ആ കുറച്ച് കഴിഞ്ഞാൽ മതി. ഏഴ്
ആ അത്രയേ ഉള്ളൂ. ആ
അത്രേ
മീറ്റർ അത്രയേ ഉള്ളൂ.
അതെ അതെ, ഒരു ചെറിയൊരു സംഭവം ഞാൻ കണ്ടതല്ലേ?
ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ ലെഫ്റ്റ് സൈഡ് കണ്ടത്.
ആ
ഞങ്ങൾ വന്നപ്പോൾ കണ്ടായിരുന്നു.
ആ അത് തന്നെ അത് തന്നെ.
അപ്പോൾ എല്ലാ തൊട്ടടുത്തടുത്ത് തന്നെ ചേർ എല്ലാം
അപ്പോൾ എല്ലാം അടുത്തടുത്ത് ഈ ഫാമിനോട് ചേർന്ന് അറ്റപ്പറ്റ എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്, എ
ഉണ്ട്.
എല്ലാം ഉണ്ട്.
ടി എം അടക്കമുണ്ട്.
ഒരു
എ ടി എം ഉണ്ടോ?
ആ ബാങ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫാമിലി വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ ബാങ്കിൽ
ആ
എല്ലാം ഉണ്ട്. അപ്പോൾ കഷ്ടപ്പെടേണ്ട വരില്ല, എല്ലാം തൊട്ടടുത്ത് എല്ലാ
അടുത്തടുത്ത്
അതെ അതെ.
സൗകര്യങ്ങളും ഉണ്ട് അല്ലേ?
ഒരു സിറ്റിയുടേതായ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ.
ആ എല്ലാ കാര്യമുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്ര സമയം കണ്ടത് ഇവിടെ കൂത്താട്ടുകുളത്തിനടുത്ത് ഓലക്കാടുള്ള തോമസ് വർഗീസ് ചേട്ടൻ്റെ ഫാമാണ്.
ഫാമാണ്, നല്ല അടിപൊളി പശു
അത് നമ്മുടെ സുബിൻ മോനാണ് എല്ലാ കാര്യവും പറഞ്ഞു തന്നത് പറഞ്ഞു തന്നത്.
നമുക്ക് വേണ്ടി പറഞ്ഞു തന്നെ. Thanks മോനെ.
ഓക്കെ.
അപ്പം ഇവിടെ ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചുറ്റിപ്പോവില്ല.
അതെ,
അതായത് എല്ലാ കാര്യങ്ങളും അടുത്തടുത്തുണ്ട്. അത്യാവശ്യം പശുവിനെ വളർത്താനുള്ള ഒരു പതിമൂന്ന് പതിനാല് പശുവിനെ വളർത്താനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ആടിനെ വളർത്താനുള്ള സെറ്റപ്പ് ഉണ്ട്.
കോഴീനെ വളർത്താൻ,
പിന്നെ കോഴിനെ വളർത്താൻ ഇഷ്ടം പോലെ കോഴിനെ വളർത്താനുള്ള എല്ലാ ഇതും ഉണ്ട്. പിന്നെ വെള്ളത്തിന് വെള്ളം, പിന്നെ മീനെ വളർത്താൻ മീൻ മീനെ വളർത്താനുള്ള ഒരു നല്ലൊരു കുളമുണ്ട്.
മീനെ വളർത്താൻ കുളമുണ്ട്, പോത്തിനെ വളർത്താൻ
പിന്നെ ആണെങ്കിൽ പോത്തിനെ വളർത്താം. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം നല്ല വരുമാനം ഇവിടെ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള എല്ലാ സെറ്റപ്പുകളും നമ്മുടെ തോമസ് ചേട്ടൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റപ്പാണ്. അതെ,
ഇതിൽ പ്രത്യേകിച്ച് തോമസ് ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത് ഒരു ഫാമിലിനെയാണ് ആവശ്യം, ഒരു ഫാമിലിനാണ് ശരിക്കും ആവശ്യം.
ആവശ്യം.
അപ്പോൾ ഒരു ഫാമിലി, അതായത് രണ്ട് മക്കളോ ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉള്ള ഒരു ഫാമിലി വന്ന് താമസിച്ച് ഇട്ടുകൊണ്ട് പോവില്ല.
അതെ അതെ,
അതായത് ഇന്ന് വന്ന് നാളെ ഞങ്ങൾക്ക് പോകണം എന്ന് പറയാത്ത നല്ലൊരു ഇത്, എന്താ പറയുക, കൃഷിയോട് താല്പര്യമുള്ളൊരു ഫാമിലി.
നല്ലൊരു ഫാമിലി. ആ താല്പര്യമുള്ള, അത് തന്നെ, കൃഷിയോട് താല്പര്യമുള്ള ഫാമിലി.
അതെ, അപ്പോൾ അങ്ങനെ ഒരു ഫാമിലിനെയാണ് നമ്മുടെ തോമസ് ചേട്ടൻ നോക്കുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന മറ്റ് നമ്പറുകളിലോ ഒന്ന് വിളിക്കുക.
ആ
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മളും കൂടി ഒന്ന് കണ്ടിട്ട് പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ തോമസ് ചേട്ടനായിട്ട്
കണ്ടിട്ട് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം കഷ്ടപ്പെടില്ല കേട്ടോ.
ഇല്ലില്ല, ഉറപ്പാണ്.
ഇല്ല, എല്ലാ സൗകര്യവും ഉണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അയ്യോ ഞങ്ങൾ വന്നത് വെറുതെ ആയിപ്പോയി എന്ന് ഒരിക്കലും തോന്നില്ല.
വെറുതെ പോ തോന്നില്ല.
എല്ലാം കൊണ്ടും ഒരു അടിപൊളി സ്ഥലമാണ്.
ഓക്കെ,
പറ്റുമെങ്കിൽ നിങ്ങൾ വന്ന് കാണുക, അദ്ദേഹമായിട്ട് സംസാരിക്കുക, ഞങ്ങളായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം.
സംസാരിക്ക. അതെ,
അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ ഞങ്ങളോട് സംസാരിച്ച സുബിൻ മോന് എല്ലാവിധ ഭാവങ്ങളും.
ഞങ്ങൾ സംസാ
അപ്പോൾ തോമസ് ചേട്ടൻ്റെ നമ്പർ ഞങ്ങളോട് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക.
അതെ,
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
By.